നമസ്കാരം, ഞാൻ Sudha Kurur. Welcome to our channel. ഇന്നിവിടെ എടുക്കാൻ പോകുന്നത് ഒരു ഗണപതി സ്തുതി എങ്ങനെ പാടി കളിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പ്രാഥമിക ചുവടുകൾ എന്ന് വേണമെങ്കിൽ പറയാം, നാല് സ്റ്റെപ്പ് വെച്ച് തുടങ്ങുന്ന ഒരു ചെറിയ ഇനം, അതായത് മത്സരങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഗണപതിയും സരസ്വതിയും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒന്നര മിനിറ്റിനുള്ളിൽ ഒതുങ്ങാവുന്ന ഒരു സ്തുതിയാണ് എടുക്കുന്നത്. അപ്പോൾ പലർക്കും ഉപയോഗപ്രദമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് അയച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ചാനലിലേക്ക് പോവാം. ഓക്കെ, സാധാരണ നമ്മളൊരു പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങുമ്പോൾ കൈ ഇങ്ങനെ കൂപ്പിയിട്ടാണ് നിൽക്കണമെന്ന് വെക്കുക. അപ്പോൾ ഞാൻ ടോട്ടൽ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കയ്യിൻ്റെയും കാലിൻ്റെയും സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കളിച്ചു തുടങ്ങുമ്പോൾ ചവിട്ടുമ്പോൾ വൺ ടു ത്രീ ഫോർ. ഇനി ഈ ഇടത് കാല് ബാക്കിൽ വെച്ച കാലിനെ എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഇതേ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യും. അതായത് വൺ ടു ത്രീ ഫോർ. ഇതാണ് നാല് സ്റ്റെപ്പ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുകൂടെ പറയാം. ഇപ്പോൾ വൺ ചവിട്ടുമ്പോൾ ഈ കാല് തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇത്ര വന്നു കഴിഞ്ഞാൽ ബോറായിരിക്കും, അതിനൊരു വൃത്തിക്കുറവ് വരും. അപ്പം നമ്മൾ ആദ്യം തന്നെ അടുത്ത് ചവിട്ടി അകലെ വെക്കുമ്പോൾ അകലെ വെക്കുമ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലും നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ ഈ കാലിനെ നമ്മൾ കൂടെ കൊണ്ടുവരും. ഒന്നുകൂടെ കാണിച്ചു തരാം. വൺ ടു ത്രീ, കണ്ടോ ഈ കാല് കൂടെ പോന്നു. ഫോർ. അതായത് നമ്മൾ വൺ ടു ഇങ്ങനെ നിൽക്കില്ല, അതിന് പകരം one two three four three പറഞ്ഞ് ഇങ്ങനെ നിൽക്കില്ല, ഒപ്പം കാലെടുത്തിട്ട് ഫോർ. ഇനി ഈ സൗണ്ട് വരുന്നില്ലേ, ഇത് നമ്മൾ എല്ലാ സ്റ്റെപ്സിനും ഈ സൗണ്ട് വരില്ല. അതായത് അമർത്തി ചവിട്ടുന്ന സ്റ്റെപ്പിനായിരിക്കും വൺ ടു, ഇതിനത്ര സൗണ്ട് വരില്ല. ത്രീ ഫോർ, ഇതാണ് കാലിൻ്റെ സ്റ്റെപ്പ്. ഇനി കയ്യിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു പറയും, നമ്മൾ ഓരോ ചവിട്ടുകളും കൈ അറിയണം എന്ന് പറയും. അത് തന്നെയാണ് അതിന് ശരിക്കുള്ള വാക്ക്, കൈ അറിയുക. അതായത് വൺ, ആ ചവിട്ടുന്നത് കൈ അറിഞ്ഞു, അതായത് ഇവിടുന്ന് വന്ന് ഇവിടെ അവസാനിച്ചു, ആ ഒരു മൂമെന്റ്സ്. പിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കരുത്, ഇത്ര വൈഡായിട്ടും പിടിക്കരുത്. ഏകദേശം ഒരു എ എന്ന് എഴുതുന്ന ഒരു ഷേപ്പ് വേണമെങ്കിൽ പറയാം. അതായത് വിരലിൻ്റെ അറ്റങ്ങൾ തമ്മിൽ എന്നാൽ ഇങ്ങനെയും ചേരരുത്. ഇതാണ് കയ്യിൻ്റെ ഒരു ഡിസ്റ്റൻസ്. എൻ്റെ അറിവ് വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. ഇതൊന്നും ഇതൊന്നും ശരിയാണെന്ന് ഞാൻ അഭിപ്രായം പറയണില്ല, ഞാൻ പഠിച്ച ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഗ്യാപ്പും ഇങ്ങനെ മുട്ടിയിരിക്കരുത്, കുറച്ച് ഡിസ്റ്റൻസ് വന്നാലായിരിക്കും പുറകിന്ന് കാണുമ്പോൾ അപ്പോഴായിരിക്കും അതിനൊരു ഭംഗി, ഈ കൈ ഇങ്ങനെ വെക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ് ഇങ്ങനെ. ഇനി ഈ കൈയിനെ ഇങ്ങനെ ഇരുന്നാൽ പോരാ, വ്യത്യാസം മനസ്സിലാവുണ്ടല്ലോ. ഇങ്ങനെ വെച്ച കൈയിനെ ഇതുപോലെ നമുക്കിരിക്കാൻ പറ്റും. പക്ഷെ അതല്ല, അതാണ് കൈ അറിയണം എന്ന് പറയുന്നത്. വൺ ടു, ആ ടു നമ്മൾ കൈ അറിഞ്ഞു. വൺ ടു ത്രീ ഫോർ, തിരിച്ചും വൺ, ആ തിരിച്ചിടുമ്പോഴും അതേപോലെ തന്നെ കൈ അറിഞ്ഞു. ത്രീ ഫോർ. ഇനി വൺ ടു ത്രീ സ്റ്റെപ്പ് എങ്ങനെ വെക്കാൻ നോക്കാം. ഈ വൺ ടു ത്രീക്ക് നമ്മൾ എവിടെ താഴണം എങ്ങനെ വെക്കണം എന്നുള്ളതൊന്ന് നോക്കാം. വൺ ടു ത്രീ, നമ്മൾ വൺ മാത്രമേ താഴുന്നുള്ളൂ. പിന്നെ വൺ ടു, ഈ ലെഫ്റ്റ് സൈഡിലെ കാലെടുത്തിട്ട് ഫ്രണ്ടിലൂടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റെപ്പ് കിട്ടും. തിരിച്ചും one two three one two. ഇനി ഇത് പാട്ടിലൂടെ എങ്ങനെ കളിക്കാമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം, ആ കുട്ടി കളിച്ച് കാണിച്ചു തരും. വരൂ. അപ്പോൾ നമുക്ക് മലയുടെ ഇനി ഒന്ന് ഈ സ്റ്റെപ്പ് നമുക്ക് എങ്ങനെ കളിക്കാമെന്ന് ഒന്നും കൂടെ നോക്കാം. ഒന്ന് കളിക്കൂ നോക്കട്ടെ. Three four one two three four. ഇതൊന്നും കൂടെ ആ വെച്ചോ. Three four one two three four. Three ഒന്നുകൂടെ താഴ്ന്നു. Three one two three four. ഇനി ആ വൺ ടു ത്രീ സ്റ്റെപ്പ് വയ്ക്കൂ. One two three one two one two three. ആ വൺ ഈ ഈ വൺ ടു ത്രീ വെച്ചിട്ട് നെക്സ്റ്റ് വൺ വെക്കുമ്പോൾ കറക്റ്റ് ഇതേ കാലിൻ്റെ ഒപ്പം തന്നെ ആവണം. പിന്നെ ആ കാലുകൾ തമ്മിലൊരു ഇത്രയും ഡിസ്റ്റൻസും വരണം. ഇല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ മുട്ടുവേദനയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. ഒന്നുകൂടെ എടുത്തോളൂ. One two three one two കിട്ടി. One two three one two. Okay, ഇനി ഇതൊന്ന് നമുക്ക് പാട്ടിൻ്റെ കൂടെ കളിച്ച് നോക്കാം. ഒറ്റ വരിയുള്ളൂ, അതൊന്ന് പാട്ടിൻ്റെ കൂടെ കളിച്ച് നോക്കാം. One two three four.
മലയുടെ മകൾ ചോരമ്പേഴും
മകൾ പെറ്റൊരൻപെഴും കൊമ്പനാന തലയോടമരുമൊറ്റ കൊമ്പനാം തമ്പുരാനെ. അടുത്ത സ്റ്റെപ്പും കൂടെ നമുക്ക് എങ്ങനെ കളിക്കാമെന്ന് നോക്കാം. അതായത് ഇവിടെ ഒരു സർക്കിൾ സർക്കിളാണെന്ന് വെക്കുക. ഇവിടെ എന്തെങ്കിലും ഒന്ന് വെക്കണോ? അതായത് ക്യൂ ആയിട്ട് നിൽക്കും നമ്മൾ. എന്നിട്ട് വൺ ടു, കാല് കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? One two three four one two three one two. ഒന്നുകൂടെ നോക്കണോ?
One two three four one two three one two. ഇതേ സ്റ്റെപ്പ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. One two three four one two three one two. ഇതൊന്ന് കളിച്ച് നോക്കാം. ആ, അങ്ങനെ അങ്ങനെ നിന്നോളൂ കേട്ടോ. One two three four one two three one two. തിരിച്ചും one two three four one two three one two. ഇനി നമുക്ക് ഇതൊന്ന് പാട്ടിൻ്റെ ഒപ്പം കളിച്ചു നോക്കാം.
Two three start. വലിയ പീഴ വരാതെ ഒട്ടു നന്നെന്നു തോന്നും നിലയതിലീടു നിൽപ്പാൻ നീ കനിഞ്ഞിട വേണം.
ഇതാണ് ഇപ്പോൾ ഗണപതി സ്തുതി. ആകെ നാല് വരിയുള്ളൂ, സിമ്പിളാണെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി സരസ്വതി സ്തുതി നമുക്ക് നോക്കാം. അതിൻ്റെ സ്റ്റെപ്പ് ഇപ്പം നമ്മൾ നാല് ചുവട് ഇപ്പം ജസ്റ്റ് കളിച്ചു, ഇത്രയും നമ്മൾ പഠിച്ചു. പക്ഷെ അതിന് നേരെ ഒരു വ്യത്യാസം അടുത്ത സ്റ്റെപ്പിന് വരുന്നുള്ളൂ. One two three four. അതായത് ഒരു ഒരു സർക്കിൾ മനസ്സിൽ കണ്ടിട്ട് ആ സർക്കിളിലൂടെ പോവുക പുറകിലേക്ക്. പക്ഷേ സെമി സർക്കിളായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് ഒന്ന് മാറും. വൺ ടു ത്രീ ഫോർ ഇങ്ങനെയായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരുമിച്ചൊന്ന് കളിച്ച് നോക്കാം. Three four one two three four five six seven eight. ഇപ്പം നമ്മൾ സർക്കിളിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ഇനി തിരിച്ച് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ എത്തണം. അപ്പോൾ വീണ്ടും one two three four five six seven eight കിട്ടി കാണുമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇത് കാല് നമ്മൾ വെക്കുമ്പോൾ ചേർത്തല്ല വെക്കുന്നത്, കുറച്ച് അകലെയായിരിക്കും. ഫൈവ് സിക്സ്. അത് നമ്മൾ ആദ്യം പഠിച്ച step one two three four ഇതാണ്. പക്ഷേ ഇപ്പോൾ ഈ സർക്കിൾ കഴിഞ്ഞ് വന്നിട്ട് എടുക്കുന്ന സ്റ്റെപ്പിൽ ഫൈവ് സിക്സ് കണ്ടോ, ഈ ഒരു ഡിസ്റ്റൻസ് വരും. സെവൻ എയ്റ്റ്. ഇതാണ് ഒരു വരിയുടെ സ്റ്റെപ്പ്. ഇനി അടുത്തതും കൂടെ നമുക്കൊന്ന് നോക്കാം. One two three four five six seven eight. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കും. ഇതാണ് സ്റ്റെപ്പ്. പാട്ട് അവസാനിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ വൺ ടു ത്രീ ഫോർ, അതായത് നാല് ചുവട് ഒറ്റ കൈ കൊണ്ട് കളിക്കുക. വീണ്ടും വൺ ടു three four. നേരത്തെ നമ്മൾ ഫസ്റ്റ് ഗണപതിക്ക് രണ്ട് കൈ വെച്ച് കളിച്ചില്ലേ, അതേ കാല് കൈ ഒന്ന് വിരൽ അല്ല ഒരു കൈയാന്ന് മാത്രം. One two three four one two three four. ഇനി നമ്മൾ നേരത്തെ എടുത്ത one two three step, one two three one two three. ഇനി ഈ കാല്, അതായത് റൈറ്റ് സൈഡിലെ കാലെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് വൺ ടു ത്രീ ഫോർ. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇത് പാട്ടിൻ്റെ ഒപ്പം ഒന്ന് കളിച്ച് നോക്കാം. ഓക്കെ,
ആലുണ്ടിലയുണ്ടിലഞ്ഞിയുണ്ട് ആലിൻ്റടുത്തൊരു പൊയ്കയുണ്ട് പൊയ്കയ്ക്കടുത്തൊരു പൊൻതാമര പൊൻതാമര പൂമലരകത്ത് ഉത്തമയായൊരു പെണ്ണുണ്ടായി വാണി സരസ്വതി കൈതോഴുന്നേ. One two three start. മലയുടെ മകൾ പെറ്റോരൻപെഴും കൊമ്പനാന തലയോടമരുമൊറ്റ കൊമ്പനാം തമ്പുരാനെ വലിയ പിഴ വരാതെ ഒട്ടു നന്നെന്നു തോന്നും നിലയതിലീടു നിൽപ്പാൻ നീ കനിഞ്ഞിടവേണം. ആലുണ്ടിലയുണ്ടിലഞ്ഞിയുണ്ട് ആലിൻ്റടുത്തൊരു പൊയ്കയുണ്ട് പൊയ്കയ്ക്കടുത്തൊരു പൊൻതാമര പൊൻതാമര പൂമലരകത്ത് ഉത്തമയായൊരു പെണ്ണുണ്ടായി വാണി സരസ്വതി കൈതോഴുന്നേ.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ് ഈ ഗണപതി സരസ്വതി സ്തുതി. ഇത് ഇപ്പോൾ അപ്ലോഡ് ചെയ്തതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുപോലെ ഓരോ ക്ലാസ്സിലും പുതിയ സ്റ്റെപ്പുകളും പാട്ടുകളായിട്ട് നമുക്ക് കാണാം.